Vidyalayam GK വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 2024-ലെ ഒരു LDCയുടെ ക്വസ്റ്റ്യൻ പേപ്പറിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് പറയുന്നത്. പാർട്ട് 1 ആണ്. എല്ലാ PSC എക്സാമിനും വളരെ പ്രയോജനകരമായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനാക്രമം ഏത്? വൈക്കം സത്യാഗ്രഹം, ചാന്നാർ ലഹള, ക്ഷേത്രപ്രവേശന വിളംബരം, മലബാർ കലാപം. Option B. Question number 2, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. 1, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യമാണ്. 2, ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് 1921 ഏപ്രിൽ 13-നാണ്. 3, 1948 ജനുവരി 20-ന് ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു. 4, രണ്ടാം വട്ടമേശ സമ്മേളനം 1931 സെപ്റ്റംബറിൽ ലണ്ടനിൽ വെച്ച് നടന്നു. ഉത്തരം ഓപ്ഷൻ സി ആണ്. ക്വസ്റ്റ്യൻ നമ്പർ 3, താഴെ കൊടുത്ത പ്രസ്താവനകളിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ നാറ്റോയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? 1, 1949-ലാണ് ഇത് സ്ഥാപിതമായത്. 2, ഇതിൻ്റെ ആസ്ഥാനം ജനീവയാണ്. 3, ഇതിൽ അവസാനമായി ചേർന്ന രാജ്യം സ്വീഡൻ ആണ്. 4, റഷ്യ യുക്രൈൻ യുദ്ധത്തിന് കാരണമായത് ഈ സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ്. Option D. Question number 4, താഴെ കൊടുത്ത ജോഡികളിൽ തെറ്റായ ജോഡി ഏത്? 1, റോബ്സ്പിയർ ജാക്കോബിൻ ക്ലബ്. 2, April thesis VI line. 3, spirit of law Voltaire. 4, long March Mao Zedong. Option A ഉത്തരം. ക്വസ്റ്റ്യൻ നമ്പർ 5, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഖാൻ അബ്ദുൾ ഗാഫർ ഖാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? 1, അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നു. 2, 1988 ജനുവരി 20-ന് അന്തരിച്ചു. 3, 1987 ഭാരതരത്നം ലഭിച്ചു. 4, ഖുദായ് ഖിദ്മത്ഗാർ എന്ന സംഘടന രൂപീകരിച്ചു. ഓപ്ഷൻ ഡി ഉത്തരം. ക്വസ്റ്റ്യൻ നമ്പർ 6, സ്വാതന്ത്ര്യാനന്തരം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായതേത്? 1, ഇത് രൂപീകരിച്ചത് 1953-ലാണ്. 2, ഇത് ഷാ കമ്മീഷൻ എന്ന പേരിലും അറിയപ്പെടുന്നു. 3, ഫസൽ അലി, എച്ച്.എൻ. കുൻസ്രു എന്നിവർ ഇതിൽ അംഗങ്ങളായിരുന്നു. 4. ഈ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആദ്യം രൂപീകരിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഇതിൽ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഒന്നും മൂന്നും നാലുമാണ് ശരിയായ പ്രസ്താവനകൾ. ക്വസ്റ്റ്യൻ നമ്പർ 7. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? 1. അന്തരീക്ഷത്തിന്റെ ഏറ്റവും താഴത്തെ പാളി സ്ട്രാറ്റോസ്ഫിയർ എന്നറിയപ്പെടുന്നു. 2. നൈട്രസ് ഓക്സൈഡ് ഒരു ഹരിതഗൃഹവാതകമാണ്. 3. ഗ്രാനൈറ്റ് ഒരു തരം അവസാദശിലയാണ്. 4. അളകനന്ദ, ഭാഗീരഥി എന്നീ നദികൾ ദേവപ്രയാഗിൽ വെച്ച് കൂടിച്ചേരുന്നു. ഉത്തരം ഓപ്ഷൻ ബി 1, 3 എന്നിവ. ക്വസ്റ്റ്യൻ നമ്പർ 8. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജലപ്രവാഹമേത്? ബംഗ്വേല പ്രവാഹം, കുറാഷിവോ പ്രവാഹം, ഗൾഫ് സ്ട്രീം, അഗുൾഹാസ് പ്രവാഹം. ഓപ്ഷൻ ഡി ഉത്തരം. ക്വസ്റ്റ്യൻ നമ്പർ 9. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 5.5 മണിക്കൂർ മുന്നിലാണ്. 2. തമിഴ്നാട്ടിലെ കൂടംകുളത്ത് ഒരു ഭൗമ താപോർജ നിലയം സ്ഥിതി ചെയ്യുന്നു. 3. ഗുജറാത്തിന്റെ തലസ്ഥാനം അഹമ്മദാബാദാണ്. 4. സത്ലജ് സിന്ധു നദിയുടെ പോഷക നദിയാണ്. ഓപ്ഷൻ സി ഉത്തരം. ക്വസ്റ്റ്യൻ നമ്പർ 10. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്തു പേരിൽ അറിയപ്പെടുന്നു? Options: cyclone, willy willies, typhoon, hurricane. Option D hurricane ഉത്തരം. ക്വസ്റ്റ്യൻ നമ്പർ 11. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാത ഏത്? NW1, NW2, NW3, NW4. Option C NW3. Question number 12. 2024-ലെ ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥ്യം വഹിച്ച രാജ്യമേത്? Options: China, Saudi Arabia, Britain, India. Option B Saudi Arabia ഉത്തരം. ക്വസ്റ്റ്യൻ നമ്പർ 13. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത്? 1. ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കാർഷികോൽപാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു.
രണ്ട്, ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. മൂന്ന്, ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദനശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസകീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. നാല്, ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഹരിത വിപ്ലവം ആരംഭിച്ചു. ഉത്തരം ഓപ്ഷൻ ഡി. പ്രസ്താവനകൾ 1, 2, 3 ശരിയാണ്. പ്രസ്താവന 4 ശരിയല്ല. ക്വസ്റ്റ്യൻ നമ്പർ 14. ഗോതമ്പ്, നെല്ല്, ചോളം, പയറുവർഗ്ഗങ്ങൾ എന്നിവ ഇന്ത്യയിലെ പ്രധാന നാല് ഭക്ഷ്യവിളകളാണ്. 2022-23-ലെ കണക്കുകൾ പ്രകാരം ഇവയുടെ ഉൽപ്പാദനത്തിൻ്റെ തോതനുസരിച്ചുള്ള ശരിയായ സ്ഥാനക്രമം കണ്ടെത്തുക. സ്ഥാനം ഭക്ഷ്യവിളകൾ: 1 ഗോതമ്പ്, 2 നെല്ല്, 3 ചോളം, 4 പയർവർഗ്ഗങ്ങൾ. ഓപ്ഷൻ ബി ആണ് ഉത്തരം. Okay, thank.